നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് കമ്പനിയുടെ മൊബൈൽ ഫോൺ ആണെങ്കിലും ഫോൺ ലോക്കായിരിക്കെ ലോക്ക് പേഡിൽ നിങ്ങൾക്ക് എമർജൻസി എന്നോ എമർജൻസി SOS എന്നോ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമായിട്ടും നമ്മളിൽ പലർക്കും ഇപ്പോഴും ഇതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു ധാരണയില്ല. നമുക്കൊരു അപകടം സംഭവിക്കുകയോ നമ്മളൊരു അപകടം കാണുകയോ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അത്തരം സിറ്റുവേഷനിൽ നമുക്ക് ഫോൺ അൺലോക്ക് ചെയ്യാതെയും നമ്മുടെ ഫോണിൽ കോൾ ചെയ്യാനായിട്ടൊരു വാലിഡ് ആയിട്ടുള്ള റീചാർജ് പ്ലാൻ ഇല്ലെങ്കിലും, എന്തിന് നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു സിം കാർഡ് ഇല്ലെങ്കിലും, അത് വ്യക്തമായിട്ടൊന്നുകൂടി പറയാം, നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു സിം കാർഡ് ഇല്ലെങ്കിലും നമുക്ക് എമർജൻസി സിറ്റുവേഷനിൽ കോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ എമർജൻസി SOS എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ.
ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഫോണ് ലോക്കാണ്, എങ്കിലും എനിക്ക് എമർജൻസി കോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ സാധാരണ അൺലോക്ക് ചെയ്യുന്ന പാറ്റേൺ ലോക്കിൻ്റെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫോണിന് ഇവിടെ താഴെ തന്നെ എമർജൻസി SOS എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ഫോണിൽ പാറ്റേൺ ലോക്കിൻ്റെ ഇടതുഭാഗത്ത്, വലതുഭാഗത്ത് അല്ലെങ്കിൽ മുകളിൽ എവിടെയെങ്കിലായിട്ട് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇനി ഇങ്ങനെയൊന്നും എമർജൻസി കോളിൻ്റെ ഓപ്ഷൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ പവർ ബട്ടൺ ഉണ്ടല്ലോ, ഓരോ ഫോണിനും ഓരോ തരത്തിലായിരിക്കും. ചില ഫോണിൽ 5 തവണ പവർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ചില ഫോണിൽ 3 തവണ. ഇപ്പോൾ ഈ ഫോണിൽ 3 തവണ പവർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ തന്നെ എമർജൻസി SOSലേക്ക് കോൾ പോകുന്നുണ്ട്. ഞാൻ ഉടനടി കട്ട് ചെയ്തതാണ്. നിങ്ങളും അനാവശ്യമായിട്ട് ഈ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ കോൾ ചെയ്യരുത്. കാരണം പലരുടെയും ജീവൻ പോലും രക്ഷിക്കേണ്ട ഒരു ഓപ്ഷനാണ്. അതുകൊണ്ട് മിസ്യൂസ് ചെയ്യരുത്. ആവശ്യത്തിന് മാത്രമേ ഈ ഓപ്ഷനിൽ വിളിക്കാൻ പാടുള്ളൂ.
അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മൾ ഈ എമർജൻസി SOS എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വിളിക്കുമ്പോൾ ആരാണ് നമ്മുടെ ഫോൺ അറ്റൻഡ് ചെയ്യുക, നമുക്ക് മലയാളത്തിൽ തന്നെ ആശയവിനിമയം നടത്താൻ പറ്റുമോ, നമുക്ക് എന്തൊക്കെ സേവനങ്ങളാണ് ഈ ഒരു ഓപ്ഷനിലൂടെ ലഭിക്കുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മുടെ കൈവശം ആരുടെ മൊബൈൽ ഫോൺ ലഭിച്ചാലും നമ്മൾ ഈ എമർജൻസി SOS എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ 112 എന്ന നമ്പറിലേക്കാണ് കോൾ പോവുക. ഈ കോൾ അറ്റൻഡ് ചെയ്യുന്നത് നമ്മൾ ഏത് ടവർ ലൊക്കേഷനാണുള്ളത് അതിൻ്റെ തൊട്ടടുത്തുള്ള ERC, അതായത് എമർജൻസി റെസ്പോൺസ് സെന്ററിലേക്കാണ് കോൾ പോകുന്നത്. അവിടെയുള്ള ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുകയും നമ്മുടെ ലൊക്കേഷനിൽ മലയാളത്തിൽ തന്നെ നമുക്ക് മറുപടി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആവശ്യം എന്താണ്? ആംബുലൻസ് ആണോ, ഫയർഫോഴ്സ് ആണോ, അല്ല പോലീസ് ആണോ? നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമായത് എന്താണ്, ആ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ കൈവശം ലഭിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള മൊബൈൽ ഫോണിൽ സിം കാർഡ് ഉള്ളതാണെങ്കിൽ നമുക്കിതുപോലെ 112ലേക്ക് മാത്രമല്ല കോൾ ചെയ്യാൻ സാധിക്കുന്നത്. നമുക്ക് എമർജൻസി ഘട്ടത്തിൽ ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ്, അതായത് 100, 101, 102 നമ്പറുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ തന്നെ നമുക്ക് കോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇനി നിങ്ങൾ സിം കാർഡ് ഇല്ലാത്ത മൊബൈൽ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെങ്കിൽ നമുക്ക് 112 എന്ന നമ്പറിലേക്ക് മാത്രമേ വിളിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എമർജൻസി കോൾ ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള നെറ്റ്വർക്കുമായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ കണക്ട് ആവുകയും നമ്മളിപ്പോൾ ഏത് ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്, ഇപ്പോൾ കണ്ണൂരിൽ നിന്നാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ERC, അതായത് എമർജൻസി റെസ്പോൺസ് സെന്ററിലേക്ക് കോള് പോവുകയും നമ്മളുടെ ഫോൺ ഏത് നെറ്റ്വർക്കിലാണ് കണക്ട് ആയിരിക്കുന്നത് അതനുസരിച്ച് അവർക്ക് ലൊക്കേഷൻ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഇനി ഈ എമർജൻസി ഓപ്ഷനിൽ തന്നെ നമുക്ക് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ നമ്പർ കൂടി ആഡ് ചെയ്യാൻ സാധിക്കും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അത്യാഹിതമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ ആംബുലൻസ് ഡ്രൈവറോ അല്ല മറ്റാർക്കെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ലോക്ക് സ്ക്രീൻ ആണെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെയൊന്നും നമ്പർ ആർക്കും എടുക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ എമർജൻസി ഓപ്ഷനിലേക്ക് കൊണ്ടുവെക്കാൻ പറ്റും. നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ SOS, ഞാനിവിടെ സെർച്ച് ചെയ്യുന്ന സ്പെല്ലിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സെർച്ച് ചെയ്താൽ എമർജൻസി SOS എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓണായി കിട്ടുന്നതാണ്.
അപ്പം
നിങ്ങൾക്കിവിടെ എമർജൻസി കോൺടാക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ഇത് എല്ലാ ഫോണിലും ഒരുപോലെയല്ല, ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് ആഡ് കോൺടാക്റ്റിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റൊക്കെ കാണിക്കുന്നതാണ്. ഇതിൽ നിന്ന് ആരുടെയൊക്കെ നമ്പറാണ് നിങ്ങൾക്ക് മറ്റുള്ളവർ കാണേണ്ടത്, അതായത് എമർജൻസി ഓപ്ഷനിൽ കാണേണ്ടത്, അത് ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ മെഡിക്കൽ ഇൻഫർമേഷൻ, നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പൊക്കെ കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ്, ഡേറ്റ് ഓഫ് ബർത്ത് മുതൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ലോക്ക് സ്ക്രീൻ ആണെങ്കിലും ഒരു അത്യാഹിത ഘട്ടത്തിൽ നമ്മുടെ ഫോൺ മറ്റൊരാൾക്ക് ലഭിച്ചാൽ നമ്മുടെ മെഡിക്കൽ ഡീറ്റെയിൽസും നമ്മുടെ ബന്ധുക്കളുടെ ഫോൺ നമ്പറൊക്കെ ലഭിക്കും. അതിലൂടെ അവർക്ക് നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.